കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയം വാഴ്ത്തപ്പെടട്ടെ. Grace T വിയുടെ നീർച്ചാലുകൾ എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിലുള്ള എൻ്റെ വന്ദനത്തെ ഞാൻ അറിയിക്കുന്നു. ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളുടെ മധ്യത്തിൽ കടന്നു വരുവാൻ ദൈവം എൻ്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന നല്ല അവസരങ്ങളെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിൻ്റെ വചനം നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിൽ ഇങ്ങനെയാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ദൈവത്തിൻ്റെ വചനം എൻ്റെ കാലുകൾക്ക് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകും. ഞാൻ കഷ്ടത്തിലായത് ഗുണമായി. കാര്യം, ദൈവത്തിൻ്റെ വചനം പഠിക്കാൻ എനിക്ക് കഷ്ടതയുടെ സമയം പ്രയോജനപ്പെട്ടു. അങ്ങനെങ്കിൽ ദൈവത്തിൻ്റെ വചനം നമ്മുടെ കാലിന് വെളിച്ചമാണ്, പാതയ്ക്ക് ദീപമാണ്, പ്രകാശമാണ്. നാം മുന്നോട്ട് പോകുമ്പോൾ ദൈവത്തിൻ്റെ വചനം നമ്മളെ വഴി കാണിക്കും. എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എപ്രകാരമാണ് നാം ഓരോരുത്തരും ജീവിക്കേണ്ടത് എന്നൊക്കെ നമ്മളെ മനസ്സിലാക്കി തരുന്നതും നമ്മളെ മുന്നോട്ട് നയിക്കുന്നതും ദൈവത്തിൻ്റെ വചനമാണ്. ആ ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ ദൈവമായ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി നമുക്ക് ഒരു വാക്യം വായിക്കാം. ഉൽപ്പത്തി പുസ്തകം നാലാമത്തെ അധ്യായം അതിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം. ഉൽപ്പത്തി പുസ്തകം നാലാമത്തെ അധ്യായം അതിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം. ഇങ്ങനെയാണ് നമ്മൾ ആ ഭാഗം വായിക്കുന്നത്. ആദാം തൻ്റെ ഭാര്യയെ പിന്നെയും പരിഗ്രഹിച്ചു. അവൾ ഒരു മകനെ പ്രസവിച്ചു. കയീൻ കൊന്ന ഹാബേലിനു പകരം ദൈവം എനിക്ക് മറ്റൊരു സന്തതിയെ തന്നു എന്ന് പറഞ്ഞ് അവന് ശേത്ത് എന്ന് പേരിട്ടു. ഇവിടെ നമുക്ക് വളരെ പരിചയമുള്ളൊരു ഭാഗമാണിത്. നമുക്ക് നമ്മുടെ ആദ്യ മാതാപിതാക്കന്മാരെ കുറിച്ച് പ്രതിപാദിക്കുന്നൊരു ഭാഗമാണിത്. ആദാമിനും ഹവ്വയ്ക്കും ദൈവമായ കർത്താവ് അവരുടെ കുടുംബജീവിതത്തിൽ തലമുറകളെ കൊടുത്തു എന്നുള്ള കാര്യം നമുക്കറിയാം. അതിലൊരാൾ കയീനും മറ്റേത് ഹാബേലുമായിരുന്നു. അവർ വീട്ടിലിങ്ങനെ ജീവിച്ച് ജനിച്ച് വളരുന്ന സാഹചര്യത്തിലാണ് രണ്ടുപേരും യാഗം കഴിക്കാൻ പോയത്. ഒരാളുടെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചില്ല, മറ്റേയാളുടെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചു. കയീൻ്റെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചില്ല, എന്നാൽ ഹാബേലിൻ്റെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചു. ഇത് കണ്ടപ്പോൾ കയീന് കോപം ജ്വലിച്ചു. അവൻ തൻ്റെ സഹോദരനായ ഹാബേലിനെ എന്ത് ചെയ്തു? കൊല്ലുവാൻ ഇടയായിത്തീർന്നു. വയലിൽ വെച്ച് തന്നെ ഹാബേലിനെ കൊല്ലുവാൻ ഇടയായിത്തീർന്നു. തൊട്ട് മുൻപത്തെ അധ്യായത്തിൽ ആ ഭാഗങ്ങളെല്ലാം വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇത് ദൈവമായ കർത്താവ് കണ്ടപ്പോൾ കോപം ജ്വലിച്ചു. കയീനെക്കുറിച്ച് പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. എന്നാൽ സ്തോത്രം, ഹല്ലേലൂയ, മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കൾ മരിക്കുക എന്നുള്ളത് അതിദുഃഖത്തിന് ഇടവരുത്തുന്ന ഒരു സാഹചര്യമാണ്. നമ്മുടെ ആരുടെയും ജീവിതത്തിൽ അങ്ങനെ ഉണ്ടാകരുതേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ മക്കളെ യാത്ര അയക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ മരണം വളരെ ബുദ്ധിമുട്ടുളവാക്കുന്നതാണ്. സ്തോത്രം. അങ്ങനെ നോക്കുമ്പോൾ ആദാമിനും ഹവ്വയ്ക്കും ഒരുപക്ഷെ അവരുടെ ദുഃഖത്തെക്കുറിച്ചൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല, എങ്കിലും അവരുടെ ജീവിതത്തിൽ താങ്ങാൻ കഴിയാത്ത ഒരു ദുഃഖമാണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടായേക്കുന്നത്. എന്നാൽ നമ്മൾ വായിച്ച കുറിവാക്യത്തിൽ ഇങ്ങനെയാണ്: കയീൻ കൊന്ന ഹാബേലിന് പകരം ദൈവം എനിക്ക് മറ്റൊരു സന്തതിയെ തന്നു എന്ന് പറഞ്ഞ് അവന് ശേത്ത് എന്ന് പേരിട്ടു. അവിടുത്തെ ഒരു പദത്തിൽ നിന്നുകൊണ്ടാണ് അടുത്ത ചില മിനിറ്റുകൾ നിങ്ങളോട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ആ പദമാണ് കയീൻ കൊന്ന ഹാബേലിന് പകരം. സ്തോത്രം. അപ്പോൾ അങ്ങനെങ്കിൽ നമ്മുടെ ദൈവത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് നമ്മുടെ ദൈവം ചിലത് പകരം തരുന്ന ദൈവമാണ്. ഹല്ലേലൂയ. നിങ്ങൾ അത് മനസ്സിനകത്തങ്ങ് വിശ്വസിക്കണം. നിങ്ങൾ ഇരിക്കുന്ന ഇരിപ്പിടങ്ങൾ ഇരുന്നങ്ങ് വിശ്വസിക്കണം. എന്ത്? സ്വർഗത്തിലെ ദൈവം എനിക്ക് ചിലത് പകരം തരുന്ന ദൈവമാണ്. ഇവിടെ ആദിമ മാതാപിതാക്കളായ ആദാമിനും ഹവ്വയ്ക്കും നഷ്ടപ്പെട്ട അവരുടെ ഹാബേൽ എന്ന തലമുറയ്ക്ക് പകരം ദൈവം മറ്റൊരു തലമുറയെ കൊടുത്തു. അങ്ങനെങ്കിൽ ഇന്ന് എന്നെ കേൾക്കുന്ന ഈ വചനം ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയട്ടെ, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിന് പകരം തരാൻ സ്വർഗത്തിലെ ദൈവത്തെ കൊണ്ട് കഴിയും. ഇനി ദൈവത്തെ കൊണ്ട് മാത്രമേ കഴിയത്തുള്ളൂ നഷ്ടപ്പെട്ടതിന് പകരം നൽകിത്തരാൻ. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ സ്തോത്രം സ്വഭാവ പ്രത്യേകതകൾ ഒന്നാണ് പകരം തരുന്ന ദൈവമാണ്. സ്തോത്രം, ഹല്ലേലൂയ. ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ട കാര്യങ്ങളെ കർത്താവ് എന്ത് ചെയ്യും? പകരം നൽകിത്തരും. ഒരുപക്ഷെ പകരം നൽകി തന്നത് അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും നിങ്ങൾ. അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എത്രയോ പ്രാവശ്യം സ്വർഗത്തിലെ ദൈവം പകരം തന്നിട്ടുള്ള അനുഭവങ്ങളുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ എത്രയോ പ്രാവശ്യം നഷ്ടപ്പെട്ടതിന് പകരം കർത്താവ് ഒരു നന്മ തന്നിട്ടുണ്ട്. സ്തോത്രം. ഇവിടെ ആദാമിനും ഹവ്വയ്ക്കും നഷ്ടപ്പെട്ടത് അവരുടെ മകനായ ഹാബേൽ ആയിരുന്നെങ്കിൽ അതിന് പകരം എന്ന പദം കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ഹാബേലിന് പകരം ദൈവം, സ്തോത്രം, ഹാലേലൂയ, മറ്റൊരു സന്തതിയെ കൊടുത്തു, അവന് ഷേത്ത് എന്ന് പേരിട്ടു. അപ്പോൾ അങ്ങനെങ്കിലും ഒരു കാര്യം, സ്തോത്രം, നിങ്ങളങ്ങ് വിശ്വസിക്കണം, സ്വർഗത്തിലെ ദൈവം എനിക്ക് നഷ്ടപ്പെട്ടതിന് പകരം കർത്താവ് എനിക്ക് നൽകി തരും. അങ്ങനെ നിങ്ങൾക്കൊന്ന് വിശ്വസിക്കാമോ? അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾക്കൊന്ന് പ്രാർത്ഥിക്കാമോ? എനിക്ക് നഷ്ടപ്പെട്ടതിന് പകരം ചിലത് കർത്താവ് തരും. ഹാലേലൂയ. ഇന്നലെ വരെ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയം ക്ഷീണിച്ചു പോകരുത്, അവിശ്വാസം നിങ്ങളിൽ ഉണ്ടാകരുത്. വിശ്വാസത്തോടെ ഇന്നു മുതൽ വചനം മുറുകെ പിടിച്ച് നിങ്ങൾ പ്രാർത്ഥിക്ക്. ഹാലേലൂയ. നഷ്ടപ്പെട്ട ചിലതിനെ പകരം തരാൻ സ്വർഗം നിന്റെ കുടുംബത്തിനകത്ത് ആഗ്രഹിക്കുക. സ്തോത്രം. ഇത് കേൾക്കുന്ന ഏതെങ്കിലും മാതാപിതാക്കളുണ്ടെങ്കിൽ, സഹോദരിമാരുണ്ടെങ്കിൽ, സഹോദരന്മാരുണ്ടെങ്കിൽ, ഹല്ലേലൂയ. ഭാര്യ ഭർത്താക്കന്മാരുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നു മുതൽ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചു. നഷ്ടപ്പെട്ടതിന് പകരം സ്വർഗത്തിലെ ദൈവം ചിലത് നൽകിത്തരാൻ വേണ്ടി ആഗ്രഹിക്കുക. ഇവിടെ സ്തോത്രം, ഹല്ലേലൂയ, ഹാബേലിന് പകരം ദൈവം ആരെ കൊടുത്തു? ശേത്തിനെ കൊടുത്തു. സ്തോത്രം. ഇനി ഒന്ന് രണ്ട് വേദഭാഗങ്ങളിലൂടെ നമുക്ക് അതേ സ്തോത്രം കുറിച്ച് ചിന്തിച്ച് ഇന്നത്തെ എൻ്റെ ചിന്തകൾ അവസാനിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. പകരം നൽകി തരുന്ന ദൈവമാണ്. ഈ പുറപ്പാട് പുസ്തകം മുപ്പത്തിരണ്ടാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ സ്തോത്രം, ഹല്ലേലൂയ, ഇവിടെ ആ ഭാഗം നമുക്ക് കാണാൻ കഴിയും. പുറപ്പാട് പുസ്തകം മുപ്പത്തിരണ്ടാമത്തെ അധ്യായം അതിൻ്റെ പത്തൊൻപതാമത്തെ വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്. അവൻ പാളയത്തിന് സമീപിച്ചപ്പോൾ കാളക്കുട്ടിയെയും നൃത്തങ്ങളെയും കണ്ടു. അപ്പോൾ മോശയുടെ കോപം ജ്വലിച്ചു. അവൻ പലകകളെ കയ്യിൽ നിന്ന് എറിഞ്ഞ് പർവ്വതത്തിൻ്റെ അടിവാരത്ത് വെച്ച് പൊട്ടിച്ചു കളഞ്ഞു. സ്തോത്രം. ഇസ്രായേൽ മക്കൾ മിസ്രയീം ദേശത്ത് നിന്ന് മോശയുടെ നേതൃത്വത്തിൽ യാത്ര പുറപ്പെട്ട് സീനായ് മരുഭൂമിയിലെത്തിയപ്പോൾ സ്വർഗത്തിലെ ദൈവം മോശയെ വിളിച്ചു പർവ്വതത്തിന് മുകളിലോട്ട് കയറ്റിയിട്ട് പറഞ്ഞു, ഹല്ലേലൂയ, ജനമനുസരിക്കാനുള്ള ന്യായപ്രമാണം ഞാൻ നിനക്ക് തരാൻ ആഗ്രഹിക്കുക. സ്തോത്രം. അങ്ങനെ ദൈവം ഹല്ലേലൂയ രണ്ട് പലകയ്ക്കകത്ത് ദൈവം തന്നെ എന്ത് ചെയ്തു? എഴുതി മോശയുടെ കൈവശം കൊടുത്തു. പതിനാറാമത്തെ വാക്യം ഇങ്ങനെയാണ്, മുപ്പത്തിരണ്ടാമത്തെ അധ്യായത്തിന്റെ പതിനാറാമത്തെ വാക്യം, പലക ദൈവത്തിന്റെ പണിയും പലകയിൽ പൊതിഞ്ഞ എഴുത്ത് ദൈവത്തിന്റെ എഴുത്തും. കണ്ടോ? സ്തോത്രം, ഹല്ലേലൂയ. തൻ്റെ ന്യായപ്രമാണം താഴ്വരയിലുള്ള ഭൂമിയിലുള്ള സ്തോത്രം യാത്ര ചെയ്യുന്ന ഇസ്രായേൽ മക്കൾ അനുസരിക്കാൻ ഹല്ലേലൂയ ദൈവം കൊടുത്ത ന്യായപ്രമാണം ദൈവം ഉണ്ടാക്കിയ പലകയിൽ എഴുതിയതാണ്. ദൈവത്തിന്റെ സ്വന്തം വിരലിൽ എഴുതിയതാണ് ആ ന്യായപ്രമാണം മൊത്തം എന്ന് പറയുന്നത്. കേട്ടോണേ. അപ്പോൾ അത്ര വിലപിടിപ്പുള്ള ദൈവം സ്തോത്രം ഹല്ലേലൂയ പണിത രണ്ട് പലക കഷ്ണങ്ങളിൽ ദൈവം തൻ്റെ സ്വന്തം വിരലുകൊണ്ട് എഴുതിയ ഹല്ലേലൂയ ആ രണ്ട് കൽപ്പലകകളുമായി ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് മോശ താഴ്വരയിലേക്ക് ഇറങ്ങി വരുമ്പോൾ അവിടെ കാണുന്നത് അതിഭീകരമായ ഒരു കാഴ്ചയാണ്. എന്താണ് ആ കാഴ്ച? സ്തോത്രം, ഹല്ലേലൂയ. ഇസ്രായേൽ മക്കൾ കാളക്കുട്ടിയെ ഉണ്ടാക്കി അതിൻ്റെ മുൻപിൽ എന്ത് ചെയ്യുക? നൃത്തം ചെയ്യുക. സ്തോത്രം, ഹല്ലേലൂയ. ഒരിക്കലും ഒരു ദൈവ പൈതലിൻ്റെ അല്ലെങ്കിൽ സ്തോത്രം ഹല്ലേലൂയ ഇസ്രായേൽ മക്കളുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ് മോശ ഹല്ലേലൂയ ആ താഴ്വരയിൽ കാണുന്നത്. എന്ത്? സ്തോത്രം, ഹല്ലേലൂയ, ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കി ഹല്ലേലൂയ അതിൻ്റെ മുൻപിൽ എന്ത് ചെയ്യുക? അവർ നൃത്തം ചെയ്യുകയാ. സ്തോത്രം. മിസ്രയീമിൽ നിന്ന് ഞങ്ങളെ കൊണ്ടുവന്ന ദൈവം ഇതാണെന്ന് പറഞ്ഞാണ് അവരെന്ത് ചെയ്യുന്നത്?
ആ കാളക്കുട്ടിയുടെ മുൻപിൽ അവർ നൃത്തം ചെയ്യുന്നത്, അതിൻ്റെ മുൻപിൽ അവരാനന്ദിക്കുന്നത്. ഇത് കണ്ടപ്പോൾ എന്ത് സംഭവിച്ചു? ഹല്ലേലൂയ, മോശയുടെ കോപം ജ്വലിച്ചു. സ്തോത്രം. അതാണ് പത്തൊൻപതാമത്തെ വാക്യം. അവൻ പാളയത്തിന് സമീപിച്ചപ്പോൾ കാളക്കുട്ടിയെയും നൃത്തങ്ങളെയും കണ്ടു. അപ്പോൾ മോശയുടെ കോപം ജ്വലിച്ചു. അവൻ പലകകളെ കയ്യിൽ നിന്ന് എറിഞ്ഞ് പർവ്വതത്തിന്റെ അടിവാരത്തിൽ വെച്ച് പൊട്ടിച്ചു കളഞ്ഞു. ആ സ്തോത്രം, ചില സെക്കൻഡുകൾ മാത്രം നിലനിന്നിരുന്ന കോപം ജ്വലിച്ചപ്പോൾ രണ്ട് കയ്യിലിരുന്ന രണ്ട് പലകകളും എന്ത് ചെയ്തു? ഹല്ലേലൂയ, മോശ അടിവാരത്തിൽ കൊണ്ടുവന്ന് ഒറ്റ അടിക്ക് പൊട്ടിച്ചു കളഞ്ഞു. ആ സമയത്ത് മോശ ഓർത്തില്ല, ഹല്ലേലൂയ, ഈ പലക പണിത് തന്നത് ദൈവത്തിന്റെ പണിയാണെന്ന്. സ്തോത്രം, ഹല്ലേലൂയ, ഹാല ഈ പലക പണിതത് ദൈവത്തിന്റെ പണിയാണെന്നും അതിലെഴുതിയത് സ്തോത്രം ദൈവത്തിന്റെ എഴുത്തുകളാണെന്നുള്ള കാര്യം എന്ത് ചെയ്തില്ല? മോശ ഓർത്തില്ല. സ്തോത്രം, ഹല്ലേലൂയ. ക്ഷണനേരത്തേക്കുള്ള അവന്റെ കോപത്തിന്റെ മുൻപിൽ നശിപ്പിക്കപ്പെട്ടത് എന്താണ്? ഹല്ലേലൂയ, ദൈവം ചെത്തിയെടുത്ത, ദൈവം പണിതെടുത്ത രണ്ട് മനോഹരമായ പലകകളാണ്. അതിനൊട്ടും ആയുസ് ഉണ്ടായിരുന്നില്ല. പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് താഴെ വരുന്ന സമയം മാത്രമേ ഉള്ളായിരുന്നു അതിൻ്റെ ആയുസ്. ആ കോപത്തിന്റെ മുൻപിൽ എന്ത് ചെയ്തു? സ്തോത്രം, ഹല്ലേലൂയ, മോശ ആ പലക രണ്ടും എറിഞ്ഞുടയ്ക്കുവാനിടയായി തീർന്നു. ഈ സംഭവം കഴിഞ്ഞ് നമുക്കറിയാം, അതിനുശേഷം ഒത്തിരി കാര്യങ്ങൾ മോശയും ദൈവവുമായിട്ട് പറയുന്നുണ്ട്. എന്നാൽ അതിൻ്റെ സ്തോത്രം മുപ്പത്തിനാലാമത്തെ അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെയാണ്: യഹോവ പിന്നെയും മോശയോട് കൽപ്പിച്ചത് എന്തെന്നാൽ, മുമ്പിലത്തെ പോലെ രണ്ട് കൽപ്പലക ചെത്തിക്കൊള്ളുക, എന്നാൽ നീ പൊട്ടിച്ചു കളഞ്ഞ മുമ്പിലത്തെ പലകയിൽ ഉണ്ടായിരുന്ന വചനങ്ങളെ ഞാൻ ആ പലകയിൽ എഴുതും എന്ന് പറഞ്ഞു. കേട്ടോണേ, സ്തോത്രം, ഹല്ലേലൂയ. ആദ്യത്തെ ഭാഗത്ത് കണ്ടു, ഹല്ലേലൂയ, പലക ദൈവത്തിന്റെ പണിയായിരുന്നു. എന്നാൽ ഈ ഭാഗത്ത് പറയുകയാണ്, സ്തോത്രം, നീ രണ്ട് പലക ചെത്തിക്കൊണ്ടുവരണം. സ്തോത്രം, ഹല്ലേലൂയ. കേട്ടോണേ, തന്റെ കോപം കൊണ്ട് താൻ അത് എറിഞ്ഞുടച്ചപ്പോൾ അതിന് ഒരല്പം വില അവന് നൽകേണ്ട വന്നു. രണ്ടാമത്തെ സ്തോത്രം ഭാഗം എന്ന് പറയുന്നത് മുപ്പത്തിനാലിന്റെ ഒന്നിൽ രണ്ട് കൽപ്പലക എന്ത് ചെയ്യണം? ചെത്തണം. സ്തോത്രം, ഹല്ലേലൂയ. എന്നാൽ നീ പൊട്ടിച്ചു കളഞ്ഞ മുമ്പത്തെ പലകയിൽ ഉണ്ടായിരുന്ന വചനങ്ങളെ കണ്ടോ? ഹല്ലേലൂയ, മറ്റൊരു ഹല്ലേലൂയ പലക പകരം കർത്താവ് അവന് കൊടുക്കുക. സ്തോത്രം. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയട്ടെ, സ്വർഗത്തിലെ ദൈവം നിനക്ക് പകരം നൽകുന്ന ദൈവമാണ്. സ്തോത്രം, ഹല്ലേലൂയ. ഞാൻ ആദ്യം ഓർപ്പിച്ചപ്പോൾ ഹല്ലേലൂയ, കായിൻ ഹാബേലിനെ കൊന്നു. ആ കൊല്ലപ്പെട്ട ഹാബേലിന് പകരമാണ് ദൈവം ശേത്തിനെ കൊടുത്തത്. സ്തോത്രം. എല്ലാ കാലത്തും കയീൻ കാണിക്കുന്നത് ലോകമാണ്. സ്തോത്രം, ഹല്ലേലൂയ. അവന്റെ സ്വഭാവം കൊണ്ടും അവന്റെ മറ്റു കാര്യങ്ങൾ കൊണ്ടും എല്ലാ കാലത്തും കയീനെ കാണിക്കുന്നത് സ്തോത്രം ലോകമാണ്. അങ്ങനെങ്കിൽ ലോകം നശിപ്പിച്ചതിനെ സ്വർഗത്തിലെ ദൈവം നിനക്ക് പകരം നൽകി തരാൻ ആഗ്രഹിക്കുക. ഇന്ന് പകൽ വിശ്വസിക്കാമോ? ലോകം നശിപ്പിച്ച ചിലതുണ്ട്, അത് സ്വർഗത്തിലെ ദൈവം നിനക്ക് എന്ത് ചെയ്തു തരും? പകരം നൽകി തരും. കേട്ടോണേ. അപ്പോൾ മോശ തൻ്റെ കയ്യിലുള്ള ആ ദൈവത്തിന്റെ പണിയായ പലകയും, സ്തോത്രം, ഹല്ലേലൂയ, അതുപോലെ ദൈവം വിരലുകൊണ്ട് എഴുതിയ പ്രമാണവും ആ പലക രണ്ടും എന്ത് ചെയ്തു? പൊട്ടിച്ചു കളഞ്ഞു. പക്ഷെ അതിന് പകരം ദൈവം എന്ത് ചെയ്യുക? സ്തോത്രം, മോശയോട് പറയുകയാണ്, ആ നീ രണ്ട് പലക ചെത്തിക്കൊണ്ട് വാ, ഞാൻ ഹല്ലേലൂയ മറ്റേതിന് പകരം നിനക്ക് ഇതിൽ എഴുതി തരാമെന്ന് പറഞ്ഞു. അങ്ങനെങ്കിൽ പ്രിയപ്പെട്ടവരോട് പറയട്ടെ, സ്വർഗത്തിലെ ദൈവം ഹല്ലേലൂയ ചിലതിന് പകരം നൽകി തരുന്ന ദൈവമാണ്. ഇനി ഒരു വാക്യം കൂടെ വായിച്ചിട്ട് എൻ്റെ സന്ദേശം ഞാൻ അവസാനിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുക. യോവേൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാമത്തെ അധ്യായം അതിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം നമുക്കൊക്കെ വളരെ പരിചയമുള്ളൊരു വാക്യമാണെങ്കിലും ആ ഭാഗം ഇന്ന് സ്തോത്രം എനിക്ക് നിങ്ങളോട് പറയാൻ ഒരു പ്രേരണയുള്ളത് കൊണ്ട് ഞാനത് നിങ്ങളോട് പറയാൻ. യോവേൽ പ്രവാചകന്റെ പുസ്തകം രണ്ടിൻ്റെ ഇരുപത്തിയഞ്ച് ഇങ്ങനെയാണ് ഭാഗം വായിക്കുന്നത്. ഞാൻ നിങ്ങളുടെ ഇടയിൽ അയച്ചിരിക്കുന്ന എൻ്റെ മഹാസൈന്യമായ വെട്ടുക്കിളിയും വിട്ടിലും തുള്ളനും പച്ചപ്പുഴുവും തിന്നുകളഞ്ഞ സംവത്സരങ്ങൾക്ക് വേണ്ടി ഞാൻ നിങ്ങൾക്ക് പകരം തരും. സ്തോത്രം, ഹല്ലേലൂയ. ആ വാക്യം കേട്ടവരൊന്ന് സ്തോത്രം ചെയ്യാമോ? എന്താണ് ആ വാക്യത്തിന്റെ പ്രത്യേകത? ഹല്ലേലൂയ. മഹാസൈന്യമായ വെട്ടുക്കിളി, വിട്ടില്, തുള്ളന്, പച്ചപ്പുഴു, ഹല്ലേലൂയ, തിന്നുകളഞ്ഞ സംവത്സരങ്ങൾ ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരും? പകരം തരുന്ന ദൈവമാണ്. പ്രവാസത്തിലിരിക്കുന്ന ദൈവജനത്തോട് എഴുതുന്ന ദൂതുകളാണ് എങ്കിൽ പോലും സ്തോത്രം, ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, ഹല്ലേലൂയ, നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ചിലതിനെ പകരം നൽകിത്തരാൻ ഇന്ന് ദൈവം ആഗ്രഹിക്കുക. എത്ര പേർ എന്നോട് ചേർന്ന് ആമേൻ പറയും? ഭവനങ്ങളിൽ ഇരിക്കുന്നവർ എന്നോട് ചേർന്ന് ആമേൻ പറ. നഷ്ടപ്പെട്ടതിനെ ദൈവം എനിക്ക് പകരം നൽകിത്തരും. ഹല്ലേലൂയ. നഷ്ടപ്പെട്ടതിനെ പകരം എനിക്ക് നൽകിത്തരും. ഹല്ലേലൂയ. ഇന്ന് പകൽ മനസ്സിനകത്ത് വിശ്വസിക്കുക, ഹൃദയത്തിനകത്ത് ഉറച്ചു വിശ്വസിക്കുക, നഷ്ടപ്പെട്ടതിനെ മടക്കി നൽകാൻ. ഹല്ലേലൂയ. നിന്റെ പ്രാർത്ഥനാ ജീവിതമാണോ നഷ്ടപ്പെട്ടത്? സ്വർഗത്തിലെ ദൈവം അത് മടക്കി നൽകാൻ ആഗ്രഹിക്കുക. നിന്റെ ദൈവത്തോടുള്ള ബന്ധമാണോ ഇന്നലകളിൽ നഷ്ടപ്പെട്ടത്? ഇന്ന് സ്വർഗത്തിലെ ദൈവം അത് മടക്കി നൽകാൻ ആഗ്രഹിക്കുക. നിന്റെ കുടുംബജീവിതമാണോ നിനക്ക് നഷ്ടപ്പെട്ടത്? സ്വർഗത്തിലെ ദൈവം ഇന്ന് ഹല്ലേലൂയ അത് മടക്കി നൽകാൻ ആഗ്രഹിക്കുക. നിന്റെ തലമുറകളാണോ നിനക്ക് നഷ്ടപ്പെട്ടത്? സ്വർഗത്തിലെ ദൈവം ഇന്ന് നിനക്ക് അത് നൽകിത്തരാൻ ആഗ്രഹിക്കുക. നഷ്ടപ്പെട്ടതിനെ മടക്കി തരുന്ന ദൈവമാണ് നമ്മുടെ ദൈവം എന്ന് പറയുന്നത്. സ്തോത്രം. അപ്പോൾ യോവേൽ പ്രവാചകനോട് ഹല്ലേലൂയ ദൈവാത്മാവിൽ പറയുകയാണ്, ഹല്ലേലൂയ, വെട്ടുക്കിളി തിന്നു കളഞ്ഞത്, വിട്ടില് തിന്നു കളഞ്ഞത്, തുള്ളൻ തിന്നു കളഞ്ഞത്, പച്ചപ്പുഴു തിന്നു കളഞ്ഞതിനെല്ലാം ഞാൻ നിനക്ക് മടക്കി നൽകാൻ പോകുകയാ. സ്തോത്രം, ഹല്ലേലൂയ. അങ്ങനെങ്കിൽ ദൈവം തന്നത്, സ്തോത്രം, ഹല്ലേലൂയ, നഷ്ടമായി പോയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരോട് പറയട്ടെ, ഹല്ലേലൂയ, അതിനെ സ്വർഗത്തിലെ ദൈവം എന്തു ചെയ്യും? നിന്റെ കയ്യിൽ പകരം നൽകി തരുന്ന ദൈവമാ. ഇനി ആ യോവേൽ പ്രവാചകന്റെ പുസ്തകത്തിലെ തന്നെ രണ്ടാമത്തെ അധ്യായം അതിന്റെ ഇരുപത്തിയാറാമത്തെ വാക്യം ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്: നിങ്ങൾ വേണ്ടുവോളം തിന്ന് തൃപ്തരായി നിങ്ങളോട് അത്ഭുതമായി പ്രവർത്തിച്ചിരിക്കുന്ന നിങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ നിങ്ങൾ സ്തുതിക്കും. കേട്ടോ, ഹല്ലേലൂയ. പകരം തന്നു കഴിയുമ്പോൾ ഒന്ന്, നിങ്ങൾക്കൊരു തൃപ്തി ദൈവസന്നിധിയിൽ ഉണ്ടാകും. ഇന്ന് പകൽ പല കാര്യങ്ങൾ ചെയ്തിട്ടും നിങ്ങൾ തൃപ്തരല്ലെങ്കിൽ, പലതും ലഭിച്ചിട്ടും നിങ്ങൾ തൃപ്തരല്ലെങ്കിൽ, ഇന്ന് ഈ വചനത്തിലൂടെ ദൈവം ഹല്ലേലൂയ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, സ്തോത്രം, നിങ്ങളെ ഞാൻ തൃപ്തി വരുത്തുന്ന ദൈവമാണ്. ഹല്ലേലൂയ. ഇസ്രായേൽ മക്കളോട് ദൈവം പറയുകയാണ്, നിങ്ങൾക്ക് ഞാൻ തൃപ്തി വരുത്തും. ഇന്നലകളിൽ തൃപ്തിയില്ലാതെ പോയിടത്ത്, ഇന്നലകളിൽ നിങ്ങളുടെ തൃപ്തി നഷ്ടപ്പെടുത്ത നഷ്ടപ്പെട്ടിടത്ത് സ്വർഗത്തിലെ ദൈവം പറയുകയാ, ഞാൻ നിങ്ങൾക്ക് തൃപ്തി വരുത്തുന്ന ദൈവമാണ്. അങ്ങനെങ്കിൽ ഹല്ലേലൂയ, നഷ്ടപ്പെട്ടതിനെ മടക്കി ലഭിക്കുമ്പോഴാണ് നിങ്ങൾ തൃപ്തരായി മാറുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. ഞാനൊരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ, ഒരു തൃപ്തിയുടെ അനുഭവത്തിലേക്ക് സ്വർഗത്തിലെ ദൈവം നിങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി ആഗ്രഹിക്കുക. ഇനി അത് മാത്രമല്ല, നിങ്ങൾ തൃപ്തരായി നിങ്ങളോട് അത്ഭുതമായി പ്രവർത്തിച്ചിരിക്കുന്ന നിങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ നിങ്ങൾ സ്തുതിക്കും. ഹല്ലേലൂയ. ഒരുപക്ഷെ പല വിഷയങ്ങളുടെ നഷ്ടക്കണക്കിന്റെ പേരിൽ നിങ്ങൾക്ക് ദൈവത്തിനൊന്ന് സ്തോത്രം ചെയ്യാനോ ദൈവത്തെ ഒന്ന് ആരാധിക്കാനോ ദൈവനാമത്തെ ഒന്ന് മഹത്വപ്പെടുത്താനോ കഴിയാത്ത വ്യക്തിയായിരിക്കാം നിങ്ങൾ. ആ നഷ്ടബോധത്തിന്റെ ഹല്ലേലൂയ സ്തോത്രം ആ കാലങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. പക്ഷേ ഇന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു സന്ദേശം, നിങ്ങളെ തൃപ്തരാക്കാൻ ഞാൻ ആഗ്രഹിക്കുക. രണ്ട്, സ്തോത്രം, നിങ്ങൾക്ക് തൃപ്തി വരുത്തിയിട്ട് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിനെ ഞാൻ പകരം തന്നിട്ട് നിങ്ങൾ ദൈവത്തിന്റെ നാമത്തെ സ്തുതിക്കത്തക്കവണ്ണം ഒരനുഭവത്തിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി ആഗ്രഹിക്കുക. അടുത്തത്, എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകത്തില്ല. കേട്ടോ, ഇന്നലകളിൽ ലജ്ജിച്ചു പോയ ഇടത്ത്, നഷ്ടപ്പെട്ട ചില സംഗതികളെ കണ്ടുകൊണ്ട് ലജ്ജിച്ചു പോയ ഇടത്ത് ഇന്ന് സ്വർഗത്തിലെ ദൈവം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന സന്ദേശം ഇതാണ്: ഇനി ഒരു കാലത്തും നിങ്ങൾ ലജ്ജിപ്പിക്കാൻ ഇടവരാതെ, നിങ്ങളുടെ തല കുനിക്കാൻ ഇടവരാതെ, നിങ്ങൾ ലജ്ജിതരായി മാറാൻ ഇടവരാതെ, സ്തോത്രം, ഹല്ലേലൂയ, നിങ്ങളുടെ തല ഉയർത്തി നടക്കാൻ, നിങ്ങളുടെ മുഖത്തെ ശോഭിപ്പിക്കാൻ സ്വർഗത്തിലെ ദൈവത്തിന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഹല്ലേലൂയ, നഷ്ടപ്പെട്ടതിനെ കർത്താവ് എന്ത് ചെയ്യും? പകരം തരും. വിശ്വസിക്കാമോ? ഇന്നലകളിൽ നഷ്ടപ്പെട്ട പലതിൻ്റെയും ദുഃഖത്തിലായിരിക്കുന്ന പല പ്രിയപ്പെട്ടവർ, പല സഹോദരങ്ങൾ, സ്തോത്രം, ഇന്ന് ഹല്ലേലൂയ സന്ദേശം കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിനകത്തങ്ങ് വിശ്വസിക്കുക. ദൈവസന്നിധിയിൽ ദൈവത്തോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ, നഷ്ടപ്പെട്ടതിന് സ്വർഗത്തിലെ ദൈവം എന്ത് ചെയ്യും? ഹല്ലേലൂയ, അവൻ മടക്കി നൽകും, അവൻ പകരം തരും, പകരം തരും. വിശ്വസിച്ചോ? ഭവനത്തിലിരുന്ന് രണ്ട് കൈയും ഉയർത്തി സ്തോത്രം ചെയ്യാൻ പറ്റുന്ന പ്രിയപ്പെട്ടവർ രണ്ട് കരയും കരവും ഉയർത്തി സ്തോത്രം ചെയ്യുക. എന്നിട്ട് ദൈവത്തോട് പറയും, എനിക്ക് പകരം തരണമേ, നഷ്ടപ്പെട്ടതിന് എനിക്ക് പകരം തരണമേ കർത്താവെ, അങ്ങ് പകരം തരുന്ന ദൈവമാണെന്ന് തിരുവെഴുത്തുകളിൽ ഉണ്ടെങ്കിൽ എനിക്ക് നഷ്ടപ്പെട്ടതിന് പകരം നൽകി തരാം ദൈവത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. അതുകൊണ്ട് പ്രിയ സഹോദര, ആ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് അടുത്തുവാ, ആ ദൈവി കൃപയുടെ അടുക്കലേക്ക് വാ, ആ ദൈവ സാന്നിധ്യത്തിന്റെ അടുക്കലേക്ക് വാ. സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആദാമിനും ഹൗവയ്ക്കും നഷ്ടപ്പെട്ട തന്റെ മകനായ ഹാബേലിനു പകരം ദൈവം മറ്റൊരു സന്തതിയെ കൊടുത്തു. മോശയുടെ കോപം നിമിത്തം ഉടച്ചു കളഞ്ഞ പലകയ്ക്ക് പകരം രണ്ടെണ്ണം പ്രമാണം എഴുതിയതിന് കർത്താവ് കൊടുത്തു. യോവേൽ പ്രവചനത്തിലൂടെ ഇസ്രായേൽ മക്കളോട് പറയുക, നിങ്ങളുടെ ജീവിതത്തിൽ തുള്ളൻ കൊണ്ടുപോയത്, വെട്ടിക്കിളി കൊണ്ടുപോയത്, പച്ചപ്പുഴു കൊണ്ടുപോയത്, നഷ്ടപ്പെട്ട നിങ്ങളുടെ സംവത്സരങ്ങളെ ഞാൻ മടക്കി നൽകാൻ പോവുക. നഷ്ടപ്പെട്ട നിങ്ങളുടെ ആയുഷിനെ കർത്താവ് മടക്കി നൽകാൻ പോവുക. നഷ്ടപ്പെട്ട നിങ്ങളുടെ വർഷങ്ങളെ കർത്താവ് മടക്കി നൽകാൻ പോവുക. നഷ്ടപ്പെട്ട നിങ്ങളുടെ നന്മകളെ കർത്താവ് മടക്കി നൽകാൻ പോവുക. നഷ്ടപ്പെട്ട നിങ്ങളുടെ ആത്മീക ജീവിതത്തെ കർത്താവ് മടക്കി നൽകാൻ പോവുക. നഷ്ടപ്പെട്ട നിങ്ങളുടെ തലമുറകളെ കർത്താവ് മടക്കി നൽകാൻ പോവുക. നഷ്ടപ്പെട്ട നിന്റെ ആരോഗ്യം കർത്താവ് മടക്കി നൽകാൻ പോവുക. നഷ്ടപ്പെട്ട നിന്റെ ബിസിനസ് മടക്കി നൽകാൻ പോവുക. ഇന്ന് പകൽ വിശ്വസിച്ചോ, നഷ്ടപ്പെട്ട നിന്റെ കുടുംബജീവിതം കർത്താവ് മടക്കി നൽകാൻ ആഗ്രഹിക്കുന്നു. നഷ്ടപ്പെട്ട നിന്റെ ശുശ്രൂഷ മടക്കി നൽകാൻ ആഗ്രഹിക്കുന്നു. നഷ്ടപ്പെട്ട നിന്റെ പ്രാർത്ഥനാ ജീവിതം മടക്കി നൽകാൻ ആഗ്രഹിക്കുന്നു. നഷ്ടപ്പെട്ട നിന്റെ കുടുംബജീവിതത്തിന്റെ സ്വസ്ഥത മടക്കി നൽകാൻ ആഗ്രഹിക്കുക. നഷ്ടപ്പെട്ട നിന്റെ കുടുംബജീവിതത്തിന്റെ സ്നേഹം, ഐക്യത, ഹല്ലേലൂയ, സമാധാനം, ഇതെല്ലാം സ്വർഗത്തിലെ ദൈവം മടക്കി നൽകാൻ ആഗ്രഹിക്കുക. അവൻ മടക്കി നൽകുന്ന ദൈവമാണ്, അവൻ പകരം നൽകി തരുന്ന ദൈവമാണ്. വിശ്വസിച്ചോ, പ്രാർത്ഥിച്ചോ, ദൈവത്തിന്റെ കൃപയിൽ ആശ്രയിച്ചോ, നഷ്ടപ്പെട്ടതിന് പകരം സ്വർഗത്തിലെ ദൈവം നിനക്ക് ചിലത് നൽകി തരും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, തിരുവചനത്തിൽ നഷ്ടപ്പെട്ടവർക്ക് പകരം കൊടുത്ത കർത്താവ് ഇന്ന് പകൽ ഈ സന്ദേശം കേട്ട പ്രിയപ്പെട്ടവർക്ക് നഷ്ടപ്പെട്ട, അവർക്ക് എന്താണ് അപ്പം നഷ്ടപ്പെട്ടത്? പ്രാർത്ഥനാ ജീവിതമാണെങ്കിൽ ആ പ്രാർത്ഥനാ ജീവിതം മടക്കി നൽകണമേ. ദൈവത്തോടുള്ള ബന്ധമാണ് നഷ്ടപ്പെട്ടതെങ്കിൽ പിന്നെയും അത് പുനഃസ്ഥാപിക്കാൻ ദൈവം കൃപ ചെയ്യണമേ. ദൈവം കുടുംബത്തിനകത്തെ സ്നേഹവും ഐക്യതയുമാണ് നഷ്ടപ്പെട്ടതെങ്കിൽ അതിനെ കർത്താവ് പകരം കൊടുക്കണമേ, അതിനെ കർത്താവ് മടക്കി നൽകണമേ. ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക, സ്വർഗം അത് ചെയ്യും. ഈ വചനം പറഞ്ഞ് പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, കർത്താവ് അത് ചെയ്യും. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ. ഈ വചനങ്ങളാൽ ദൈവമായ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. നഷ്ടപ്പെട്ടതിനെ പകരം തരുന്ന ദൈവമാണ്. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.